അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ശരീരത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്ന, വളരെയധികം കെയർ ചെയ്യുന്ന ഒരു അവയവമാണ് കണ്ണ്, അല്ലെ? അതുകൊണ്ടല്ലേ കണ്ണിന് എന്തെങ്കിലും ചെറിയ ഒരു അസ്വസ്ഥത വന്നാൽ പോലും നമ്മൾ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുന്നു, വേണ്ട ചികിത്സകൾ നടത്തുന്നു. മറ്റ് അവയവങ്ങൾ ചിലപ്പോൾ അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. കണ്ണിന് ഒരുപാട് രോഗങ്ങൾ പിടിപെടാറുണ്ട്. ചെങ്കണ്ണ്, അതുപോലെ തന്നെ തിമിരം, കാഴ്ച കുറയുക, അലർജി ഉണ്ടാവുക, ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ കണ്ണിന് പിടിപെടാറുണ്ട്. അല്ലാഹു തആല എല്ലാവിധ ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അല്ലാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇതുപോലെയുള്ള ഒരു രോഗവും വരാതിരിക്കാൻ, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നത് ഇല്ലാതാവാൻ വേണ്ടി, എന്നും നല്ല കാഴ്ചയോടുകൂടി ഇരിക്കാൻ വേണ്ടി ഒരു ദിക്റ് പറഞ്ഞു തരികയാണ്. ഈ ദിക്റ് എന്ന് പറയുന്നത് അത് ചൊല്ലാൻ സമയമുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും തോന്നുമ്പോഴൊക്കെ ചെല്ലാൻ കഴിയില്ല. അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചൊല്ലിയാലും പോരാ, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കണം, എന്നും ചൊല്ലി വരണം. അതായത് നമ്മൾ ബാങ്ക് കേൾക്കുമ്പോൾ ബാങ്കിന് നമ്മൾ ജവാബ് പറയുമല്ലോ. ബാങ്കിന് ജവാബ് പറയാന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്. ജവാബ് പറയാതിരിക്കാനും കഴിയില്ല. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണെങ്കിൽ പോലും ബാങ്കിന് നമ്മൾ ജവാബ് കൊടുക്കണം. അപ്പൊ ആ ബാങ്കിന് നമ്മൾ ജവാബ് കൊടുക്കുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ അതേപോലെ ബാങ്കിന് ജവാബ് കൊടുക്കും. അതുപോലെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോഴും നമ്മൾ അതേപോലെ ജവാബ് കൊടുക്കും. പിന്നീടാണ് നമ്മൾ ഈ ദിക്ർ വരുന്നത്. അതായത് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് രണ്ട് പ്രാവശ്യം ബാങ്കിൽ പറയുന്നത് കേൾക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് മടക്കിയതിനു ശേഷം മർഹബൻ ബി ഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയിട്ട് നമ്മുടെ ഈ രണ്ട് തള്ളവിരലിൽ ചുംബിച്ചിട്ട് അല്ലെങ്കിൽ തള്ളവിരലിൽ ഊതിയിട്ട് കണ്ണ് ഇതുപോലെ തടവുക. എങ്ങനെ? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് മർഹബൻ ബി ഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് തള്ളവിരൽ ഇതുപോലെ പിടിച്ചിട്ട് ഒന്നിരിക്കൽ ചുംബിക്കുക, അല്ലെങ്കിൽ ഊതുക, കണ്ണ് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക.
ഇങ്ങനെ നമ്മൾ ദിവസവും ബാങ്ക് കേൾക്കുമ്പോൾ ചെയ്യുകയാണെങ്കിൽ കണ്ണിന് ഒരു രോഗവും പിടിപെടൂല, ഒരു രോഗവും പിടിപെടൂല. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്ന അത് ഒരിക്കലും ഉണ്ടാകൂല. കാരണം എന്താ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കണ്ണ് തടവുന്നുള്ളത്. പിന്നെ കണ്ണിന് എന്ത് രോഗമാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ ആ ബഹുമാനം കൊണ്ട് നമ്മുടെ കണ്ണിന് ഒരിക്കലും ഒരു രോഗവും വരൂല. ഇത് നമ്മൾ എന്ത് ചെയ്യണം? നിത്യമാക്കണം. എപ്പോഴെങ്കിലും ഇങ്ങനെ നമ്മൾ തോന്നുന്ന പോലെ ചെയ്താൽ പോരാ, നമ്മൾ നിത്യമാക്കണം. അതിന് ശേഷം അതേപോലെ ബാങ്ക് കഴിഞ്ഞിട്ട്, അത് ഈ കണ്ണിനുള്ളത് എന്നല്ല, ബാങ്ക് കഴിഞ്ഞിട്ട് ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ, അതുപോലെ തന്നെ അതിന് ശേഷം ഒരു ആയത്തുൽ കുർസി, ഇതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം ഇതിനൊക്കെ അള്ളാഹു താല നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇബാദത്തുകൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു താല സ്വീകരിക്കുന്ന രൂപത്തിൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അല്ലാതെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷ, അതുപോലെ തന്നെ മദ്രസയിലെ പൊതുപരീക്ഷ, ഇങ്ങനെയൊക്കെ ഒരുപാട് കുട്ടികൾ തയ്യാറെടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല മാർക്കോടുകൂടി എല്ലാ പരീക്ഷകളിലും പാസ്സാക്കി തരുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സഹായം, അസ്ഹാബുൽ ബദ്രീങ്ങളുടെ ഒരു സഹായം ആ മക്കൾക്കൊക്കെ അള്ളാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.